ഇടതുപക്ഷത്തിൽ നിന്ന് വ്യത്യസ്തമായി ഒരു വികസന സങ്കല്പം കേരളം ഭരിച്ച കോൺഗ്രസിനും UDFിനുമില്ല. വികസനത്തിന്റെ പേരിൽ അഴിമതി ലക്ഷ്യം വെച്ച് സിപിഎമ്മിനെ അനുകരിക്കുകയാണ് congress സർക്കാരും ഇതുവരെയും ചെയ്തിട്ടുള്ളത്. ഇതിന് മാറ്റം വന്നാലല്ലാതെ യഥാർത്ഥ കേരള വികസനം സാധ്യമാകില്ല. രാജ്യത്തിന്റെ വികസന നായകനായ നരേന്ദ്രമോദിക്കൊപ്പവും ബിജെപിക്കൊപ്പവും സഞ്ചരിച്ചാൽ കേരളത്തിന് വികസനത്തിന്റെ സുവർണ തീരത്തേക്ക് സഞ്ചരിക്കാം. ഈ ദൗത്യമാണ് bjp ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി മാസങ്ങൾ മാത്രം അവസാനിക്കെ രണ്ടാം പിണറായി സർക്കാരിനെതിരെ കടുത്ത ഭരണവിരുദ്ധ വികാരമാണ് ഉയർന്നു വരുന്നത്. നിയമസഭാ ഇലക്ഷനുമായി ബന്ധപ്പെട്ട നിരവധി സർവേ ഫലങ്ങൾ ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുമുണ്ട്. ഇതിൽ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ട ഒരു സർവേ ഫലമാണ് ഇന്ത്യ ടുഡേ നടത്തിയത്. അവരുടെ സർവേയിൽ പറയുന്നത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ bjp കേരളത്തിൽ 30-ലധികം സീറ്റുകൾ നേടുമെന്നാണ്. ഇന്ത്യ ടുഡേ എന്ന മാധ്യമം കടുത്ത കേന്ദ്രവിരുദ്ധ bjp വിരുദ്ധ നിലപാടുകൾ സ്വീകരിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഈ സർവേ വളരെ പ്രാധാന്യമുള്ളതുമാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 9ലധികം നിയമസഭാ മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനവും 11ഓളം നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്തും എത്തിയിരുന്നു. ഈ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന മണ്ഡലങ്ങളിൽ നല്ല ഭൂരിപക്ഷം തന്നെയാണ് ബിജെപിക്ക് നേടാൻ കഴിഞ്ഞത് എന്നതും ശ്രദ്ധേയം തന്നെ. അതുകൊണ്ട് തന്നെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ bjp 20 സീറ്റുകളെങ്കിലും മിനിമം നേടുമെന്ന കാര്യം ഉറപ്പാണ്. മാറി മാറി ചിന്തിക്കുന്ന കേരളീയർ ബിജെപിക്ക് ഒരു അവസരം കൊടുത്താലും അത്ഭുതപ്പെടാൻ ഒന്നുമില്ല. വഖഫിൽ ഉൾപ്പെടെ ജനങ്ങളെ ചേർത്ത് പിടിച്ചത് bjp ആയിരുന്നു. അതുകൊണ്ട് തന്നെ ക്രിസ്ത്യൻ സമൂഹവും മാറി ചിന്തിക്കാൻ സാധ്യതയേറെയാണ്. അങ്ങനെ വന്നാൽ ഇതുവരെ കേരളത്തിൽ ഉണ്ടായിരുന്ന രാഷ്ട്രീയ സമവാക്യങ്ങൾ എല്ലാം തന്നെ മാറി മറിയും. അതുകൊണ്ട് തന്നെ അടുത്ത സർക്കാർ ആരായിരിക്കണമെന്ന തീരുമാനം പോലും ചിലപ്പോൾ bjp എടുക്കേണ്ട അവസ്ഥയും വരാം. മുസ്ലിം പ്രീണനം ലക്ഷ്യം വെച്ച് PC ജോർജിനെ അറസ്റ്റ് ചെയ്തതും പഹൽഗാം ഭീകരാക്രമണത്തിൽ ജിഹാദികളെ സപ്പോർട്ട് ചെയ്തതും അടക്കമുള്ള കാര്യങ്ങൾ കേരളത്തിൽ ചർച്ചയാക്കാൻ തന്നെയാണ് ബിജെപിയുടെ തീരുമാനം. AMITSHAHയുടെ മാസ്റ്റർ പ്ലാനിൽ സ്റ്റാർ ക്യാമ്പയിനറാണ് bjp plan ചെയ്യുന്നത്. യോഗി ആദിത്യനാഥ് ആയിരിക്കും കേരളത്തിലെ തെരഞ്ഞെടുപ്പിലെ മുഖ്യ ആകർഷണം. അതോടെ കേരളത്തിലെ ക്രിസ്ത്യൻ വോട്ടുകളടക്കം ബിജെപിക്ക് കിട്ടുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കൂടാതെ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട cpm party ഗ്രാമങ്ങളിൽ വേരുകൾ ഇറക്കാൻ ഉറച്ചിരിക്കുകയാണ് bjp. കണ്ണൂരിലേതുൾപ്പെടെ സിപിഎമ്മിന്റെ കുത്തക മേഖലകളിലടക്കം കടന്നു കയറാനുള്ള തന്ത്രങ്ങളുമായിട്ടാണ് bjp വരുന്നത്. ക്രൈസ്തവർ മാറി ചിന്തിക്കാൻ തുടങ്ങി. അതിന്റെ ഫലം നമ്മൾ തൃശൂരിൽ കാണുകയും ചെയ്തു. സുരേഷ് ഗോപി ജയിച്ചു. ഹിന്ദുക്കൾ ഇനി എന്നാണ് മാറി ചിന്തിക്കുന്നത്? അതോ അടിമക്കമ്മികൾക്ക് സ്ഥിരം വോട്ടുകുത്തി ജിഹാദികളെയും DYFI SFI ക്രിമിനലുകളെയും വളർത്തി വളർത്തി നാടിന്റെ സമാധാനം കളയുമോ? കേരളത്തിലെ ജനങ്ങൾ സമാധാനത്തോടെ ജീവിക്കണമെങ്കിൽ bjp തന്നെ ഭരിക്കണം. ബിജെപിയെ നയിക്കുന്നത് RSS ആണ്. RSSന് രാഷ്ട്രീയമല്ല, രാജ്യവും രാജ്യത്തെ ജനങ്ങളും നന്നാകണം, അതാണ് അജണ്ട. കേരളം വികസിക്കണമെന്നത് യാതൊരു താല്പര്യവുമില്ലാത്ത ഭരണ സംവിധാനമാണ് കഴിഞ്ഞ 9 വർഷമായി സംസ്ഥാനത്തുള്ളത്. 10 വർഷത്തിലേറെയായി രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവന്നിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ലോകം കണ്ണു തുറന്ന് കാണുകയാണ്.
അഴിമതിയും സ്വജനപക്ഷപാതവും കൈമുതലാക്കി രാജ്യം ഭരിച്ച congress നേതൃത്വം നൽകിയ UPA സർക്കാർ ക്ഷണിച്ചു വരുത്തിയ സാമ്പത്തിക കെടുതികളിൽ നിന്നും ഭാരതം ഏറെ മുന്നോട്ടു പോയിരിക്കുന്നു. ലോകത്തെ അഞ്ചാമത്തെ വൻ സാമ്പത്തിക ശക്തിയായി മാറിയിരിക്കുന്ന ഭാരതം ചില വികസിത രാജ്യങ്ങളെ പിന്തള്ളി മൂന്നാം സ്ഥാനത്തേക്ക് കുതിക്കുകയാണ്. എല്ലാ രംഗത്തും രാജ്യം സ്വയം പര്യാപ്തമാവണം എന്ന ലക്ഷ്യമാണ് ബിജെപിക്കും മോദി സർക്കാരിനുമുള്ളത്. ശക്തമായ കേന്ദ്രവും സംതൃപ്തമായ സംസ്ഥാനങ്ങളും എന്നതാണ് ബിജെപിയുടെ എക്കാലത്തെയും നയം. ഇത് ഒരു മുദ്രാവാക്യം മാത്രമായിരുന്നില്ല. അടൽ ബിഹാരി വാജ്പേയിയുടെ നേതൃത്വത്തിൽ കേന്ദ്ര സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ ഈ നയം പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞു. നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലേറിയപ്പോൾ ഈ നയം തന്നെയാണ് കാര്യക്ഷമമായി നടപ്പാക്കുന്നത്. സംസ്ഥാനങ്ങൾക്ക് അർഹിക്കുന്നതിലേറെ നൽകാൻ തയ്യാറുള്ള ഒരു ഭരണകൂടമാണിത്. പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ പോലും ഇത് ഉപയോഗപ്പെടുത്തുമ്പോൾ കേരളത്തിലെ ഇടതുമുന്നണി സർക്കാർ മുഖം തിരിഞ്ഞു നിൽക്കുകയാണ്. വികസനം കൊണ്ടുവരാൻ മോദി സർക്കാരിനോട് സഹകരിക്കുന്നതിന് പകരം കേന്ദ്ര പദ്ധതികൾ തടസ്സപ്പെടുത്തുകയും പേരുമാറ്റി നടപ്പിലാക്കി ചുളുവിൽ ബഹുമതി നേടുകയാണ് പിണറായി സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.